നഷ്ടമായി.
കഴിഞ്ഞു എന്നുള്ളതാണ്. Mundakkai ഇനി അങ്ങനെ ആവുന്നത് എത്ര കാലം കഴിയും? ടി വി പ്രസാദ് ഉണ്ട് അല്ലേ നമുക്കൊപ്പം?
ടി വി പ്രസാദും ഈ പുഞ്ചിരിമറ്റത്തേക്കാണെന്ന് തോന്നുന്നു.
ആ പേര് തന്നെ നോക്കൂ, പുഞ്ചിരിമട്ടം അല്ലേ?
അതെ, പുഞ്ചിരിമറ്റം.
ആരുടെ പുഞ്ചിരിയാണ് ഒടുവിൽ? നമുക്ക് പുഞ്ചിരി തെളിയുന്നതുവരെ കാത്തിരിക്കണം. പക്ഷേ ഇത് എന്ന് തെളിയുമെന്നുള്ളതാണ് ചോദ്യം. ടി വി പ്രസാദ് നടക്കുന്നുണ്ട്. ടി വി പ്രസാദ്, കാര്യങ്ങളൊന്ന് വിശദീകരിച്ചോളൂ. ഇപ്പോൾ രക്ഷാപ്രവർത്തകർ പുഞ്ചിരിമട്ടത്തേക്ക് എത്തുകയാണ്. ഇന്നലെ പുഞ്ചിരിമട്ടത്തെത്തിയ ആദ്യത്തെ വാർത്താ സംഘത്തിൽ നമ്മളുടെ ടി വി പ്രസാദും ദീപക് മോഹനും ഉണ്ടായിരുന്നു. അവിടെ കണ്ട കാഴ്ച എനിക്കൊന്ന് സ്മൃതി യാത്രയിലായിരുന്നു. നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു. അവിടെ വീടില്ല, ആ ഭാഗത്ത് എവിടെ തപ്പണമെന്നറിയുന്നില്ല. മാത്രമല്ല മേൽക്കൂരയിൽ ആണ് നിൽക്കുന്നത്, അതിന് താഴെ കിടക്കുക വീട്. താഴെ തറനിരപ്പോളം JCB വെച്ച് മണ്ണ് മാന്തിയിട്ടാണ് അവിടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. പക്ഷേ നിരാശയായിരുന്നു ഫലം.
ഇന്നലെ പ്രസാദ് അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, ശിവക്ഷേത്രം. അത് നിന്ന സ്ഥലം, ആ ക്ഷേത്രം ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോഴാ ഭാഗം എന്തായി എന്നുള്ളതൊക്കെ വളരെ വിശദമായി തന്നെ കാണിച്ചു തന്നിരുന്നു.
ഓക്കെ, നമുക്ക് ടി വി പ്രസാദിലേക്ക് പോകാവുന്നതാണ്. ടി വി പ്രസാദ് പറഞ്ഞു തുടങ്ങിക്കോളൂ, ഞങ്ങൾ പ്രേക്ഷകർക്ക് അത് വിശദീകരിച്ചു കൊടുത്തോളാം. ടി വി പ്രസാദ് പറഞ്ഞു തുടങ്ങുമ്പോൾ ഞങ്ങളത് അവസാനിപ്പിക്കാം. ഇപ്പോൾ ഇത് പുഞ്ചിരിമട്ടത്തേക്കുള്ള യാത്രയിലാണ്. പുഞ്ചിരിമട്ടത്തിൻ്റെ ഒരു ദൃശ്യം പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാം. അക്ഷരാർത്ഥത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്നൊരു പ്രദേശം.
ശ്മശാന ഭൂമി.
5 മീറ്റർ ആയിരുന്നു സ്മൃതി ഇവിടെ ആ പുഴയുടെ ഒരു വീതി എന്ന് പറയുന്നത്. ഇപ്പോൾ നോക്കൂ, ഒരു കര കണ്ടാൽ മറുകരയിലേക്ക് നമുക്ക് കാഴ്ച പോലും എത്താത്ത വിധത്തിലുള്ള ദൂരമാണ്. 300 മീറ്ററോളം അത് മാറിക്കഴിഞ്ഞു. ആ പല ഭാഗങ്ങളിലും
ഈ പലയിടത്തും ഇങ്ങനെ ഒറ്റപ്പെട്ടു ഒരൊറ്റ കെട്ടിടം മാത്രം ബാക്കിയാക്കി ഈ ദുരന്തം പോയിട്ടുണ്ട്. ഒരു കെട്ടിടം ബാക്കിയാക്കിയിട്ടുണ്ടാവും. ചില സ്ഥലത്ത് ഒരു വീടിൻ്റെ പകുതി ഭാഗം അവിടെ മുകൾ ഭാഗത്ത് ഞാൻ കണ്ടതാണ്, മുകൾ ഭാഗത്ത് ഇങ്ങനെ തുണി തോരയിട്ടിരിക്കുകയാണ്, തുണി ഉണങ്ങാൻ തോരയിട്ടിരിക്കുന്നത്. അതൊക്കെ അത് അതേപടി നിൽക്കുന്നു. താഴത്തെ ഭാഗം അങ്ങ് മുഴുവൻ പോയി. വീടിന് മുന്നിലിട്ടിരുന്ന വാഹനങ്ങൾ പോയി.
ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് ഒന്നും പറയാൻ കഴിയില്ല എന്ന് നമുക്കറിയാമല്ലോ അല്ലേ?
വല്ലാത്ത കാഴ്ചയാണ്.
ഇപ്പോൾ അല്പസമയം മുമ്പ് മാത്രമാണ് ആ പുതിയ താൽക്കാലിക പാലത്തിലൂടെ നമ്മളെ കടത്തിവിട്ട് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം സന്നദ്ധ പ്രവർത്തകരും അങ്ങോട്ടേക്ക് പോകുന്നതേ ഉള്ളൂ. ഇന്നിപ്പോൾ സന്നദ്ധ പ്രവർത്തകർ വളരെ കുറവാണ്. ആ NDRFും തണ്ടർ ബോൾട്ടും ഫയർഫോഴ്സും തുടങ്ങിയ സേനാംഗങ്ങൾ മാത്രമാണ് ഉള്ളത്. അവരുടെ കൂടെയാണ് നമ്മളിപ്പോൾ മുകളിലേക്ക് കയറുന്നത്. നല്ല ചെങ്കുത്തായ കയറ്റമാണ്. ഇതൊന്നും കയറി ശീലമില്ലാത്തത് കൊണ്ട് തന്നെ കിതപ്പ് ഒരു രക്ഷയുമില്ലാതെ നമ്മളെ വേട്ടയാടുന്നുമുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ മുകളിലേക്കുള്ള യാത്രയിൽ തന്നെയാണ്. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ ഉത്ഭവസ്ഥാനമാണ് ഉരുൾപൊട്ടലിൻ്റെ. 41 ആളുകളെയാണ് അവിടെ കണ്ടെത്താനുള്ളത്. മിനിഞ്ഞാന്ന് ഉച്ചയ്ക്കാണ് ആദ്യമായൊരു വാർത്താ സംഘം, ഞങ്ങളാണ്, ഞാനും വിനയനും രാഹുലും അടങ്ങുന്ന സംഘമാണ് മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് അവിടെ എത്തിയിരുന്നത്. രക്ഷാപ്രവർത്തകർ പോലും ആ സമയത്ത് അവിടേക്ക് എത്തിയിരുന്നില്ല. കാരണം ഈ ഉരുൾപൊട്ടൽ തുടങ്ങിയ സ്ഥലമായതുകൊണ്ട് തന്നെ. പിന്നീട് ഇന്നലെ രാവിലെയാണ് ഹിറ്റാച്ചികളും JCBകളുമെല്ലാം വന്ന് പ്രവർത്തനം തുടങ്ങിയത്. വീട് തുരക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് രക്ഷിക്കാൻ പറ്റുന്ന പാകത്തിലോ മൃതശരീരങ്ങൾ എടുക്കാൻ പറ്റുന്ന പാകത്തിലോ ഒന്നുമായിരുന്നില്ല.
ഇപ്പോൾ പുഞ്ചിരിമട്ടത്തേക്കുള്ള യാത്രയിലാണ് ടി വി പ്രസാദും സംഘവുമുള്ളത്.
പോലും കണ്ടെത്താനുള്ളൊരു സാധ്യതയില്ല. രണ്ട് സാധ്യതകളാണ്.
തുടരാം ടി വി പ്രസാദ്.
അതുകൊണ്ട് തന്നെ തെരച്ചിൽ കൂടുതലും നടക്കുന്നത് ഈ പറയുന്ന വീടിന് പുറത്തേക്കാക്കി, അതല്ലാതെ മറ്റൊരു സാധ്യതയുമില്ല. കാരണം ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ പാറയ്ക്കും മരത്തിനും കല്ലുകൾക്കുമൊപ്പം ഈ വീട്ടിലുള്ളവരെല്ലാം ഒരുപക്ഷെ തെറിച്ചു പോയിരിക്കാം. അതുപോലെ തന്നെ വീടിനുള്ളിൽ തെരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. കൂട്ടത്തോടെ NDRF സംഘം വരുന്നു. ഇന്നലെ പോലെയല്ല, ഇന്ന് സൈന്യം പൂർണ്ണമായി ഈ പ്രദേശത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തത് കൊണ്ട് തന്നെ വലിയ നിയന്ത്രണത്തോടെയാണ് ഒരു മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് രണ്ട് പേരെ പേരൊക്കെ എഴുതി വെച്ചിട്ടാണ് മുകളിലേക്ക് വിടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ മുഴുവൻ ആളുകൾക്കും മുകളിലെത്താൻ കഴിയും എന്ന പ്രതീക്ഷ പോലും നമുക്കില്ല എന്നതാണ്. അരുണും സ്മൃതിയും നേരത്തെ പറയുന്നത് കേട്ടു ഇവിടുത്തെ കോടമഞ്ഞിനെക്കുറിച്ച്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വിനയ. ആ കാടിന് മുകളിൽ ഇങ്ങനെ കോട പരന്ന് കിടക്കുന്നത് കാണാം. ആ രണ്ട് മലകൾക്കുമിടയിലും കോട കാണാം. തേയിലത്തോട്ടത്തിൻ്റെ മുകളിൽ വനപ്രദേശത്തിൻ്റെ ഭാഗമായി ചേർന്ന് കിടക്കുന്ന സുന്ദരമായ ഒരു പ്രദേശമായിരുന്നു ഈ പുഞ്ചിരിമട്ടവും Chooralmala യും ഉൾപ്പെടുന്ന ഈ പ്രദേശഭാഗം.
ഓക്കെ
Mundakkai എന്ന് പറയുന്ന പ്രദേശമൊക്കെ വളരെ മനോഹരമായിരുന്നു.
ടി വി പ്രസാദ് ആ സ്ഥലത്തേക്ക് എത്തുക. എനിക്ക് തോന്നുന്നു രണ്ടു പേരെ മാത്രമാണ് സ്മൃതി അവിടേക്ക് കയറ്റിവിടുന്നത്.
അതാണ് തകർത്ത് ഇല്ലാതാക്കി കളഞ്ഞത്.
അപ്പോൾ രണ്ട് മാധ്യമപ്രവർത്തകർ, ഒരു മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് രണ്ടുപേരെ മാത്രമാണ് നിലവിൽ ഈ പുഞ്ചിരിമട്ടം ഭാഗത്തേക്ക് കയറ്റിവിടുന്നത്.
മാധ്യമപ്രവർത്തകരെ.
Mundakkai ഭാഗത്തേക്കും അതുവഴി രണ്ടുപേരെ പോകും. അപ്പം അല്ലമീൻ Mundakkai ഭാഗത്തേക്ക് പോകും, ടി വി പ്രസാദ് പുഞ്ചിരിമട്ടത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകും. ഒപ്പം തന്നെ നമ്മളുടെ VS രഞ്ജിത്തും ഈ പുഞ്ചിരിമട്ടത്തിനും മുണ്ടക്കൈക്കും ഇടയ്ക്കുള്ള ഭാഗത്തേക്കും പോകും. വിവിധ സെക്ടറുകളായി തിരിഞ്ഞുകൊണ്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്.